നമസ്കാരം. നമ്മുടെ കാലടി emategreenworld-ൽ ഇന്ന് ഏതൊക്കെ തൈകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിന്ന് വന്നിരിക്കുന്നതിൽ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വന്നിട്ടുണ്ട്. 3 ടൈപ്പ് വാഴത്തൈകൾ വന്നിട്ടുണ്ട്. നേന്ത്രവാഴ വന്നിട്ടുണ്ട്, അതുപോലെ റോബസ്റ്റ വാഴ വന്നിട്ടുണ്ട്, പിന്നെ പൂവൻ വാഴ. ഈ 3 ഐറ്റം വാഴത്തൈകൾ നമുക്ക് ടിഷ്യൂ കൾച്ചർ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചട്ടിയിൽ വെച്ചേക്കണ പൂന ജമന്തി വന്നിട്ടുണ്ട്. എല്ലാം പൂവിട്ട് പല കളറിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെണ്ടുമല്ലി, നമുക്ക് ഇത് ശരിക്കും ഇന്ന് വന്നതല്ല, കഴിഞ്ഞ ആഴ്ച വന്നതാണ്. പിന്നെ നമുക്കിന്ന് കുറ്റിമുല്ല വന്നിട്ടുണ്ട്. കുറ്റിമുല്ലയൊക്കെ പൂവിട്ട കുറ്റിമുല്ല വന്നിട്ടുണ്ട്. അതുപോലെ പുതിനയുടെ തൈകൾ വന്നിട്ടുണ്ട്. നമുക്ക് ജമന്തി 3 കളറിലുള്ള ജമന്തി വന്നിട്ടുണ്ട്. പർപ്പിള്, പിന്നെ റെഡ്, വൈറ്റ്, അങ്ങനെ 3 കളറിലുള്ള വന്നിട്ടുണ്ട്. അതുപോലെ കുമ്പളത്തിൻ്റെ തൈ വന്നിട്ടുണ്ട്. ക്യാബേജ് വന്നിട്ടുണ്ട്. ക്യാബേജ് ഇത് റെഡ് ക്യാബേജാണ്. ഇത് നോർമൽ പച്ച ക്യാബേജ്. ഈ സീസണിലെ ക്യാബേജ് ആദ്യമായിട്ടാണ് വരുന്നത്. അതുപോലെ മുളകിൻ്റെ നമുക്ക് പച്ചക്കാന്താരിയുടെ തൈ വന്നിട്ടുണ്ട്. നാടൻ പച്ചക്കാന്താരിയുടെ തൈ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാന്താരിയുടെ വെള്ള കാന്താരിയുടെ, ഇത് വെള്ള കാന്താരിയുടെ തൈയാണ്. വെള്ള കാന്താരിയുടെയും തൈ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നീളമുള്ള സിറാമുളകിൻ്റെ തൈ വന്നിട്ടുണ്ട്. ഇത് പാവലം നേത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ ചൊരക്കയുടെ തൈ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഭാസ്കര മുളക് കവറിൽ വെച്ച് മുളകുണ്ടായി നിൽക്കുന്നത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ നഴ്സറിയിൽ എപ്പോഴും ഉള്ളൊരു ഐറ്റമാണ് കുറ്റി കുരുമുളക്. നമ്മുടെ കയ്യിൽ പന്നിയൂർ 1-ൻ്റെ തൈകളാണ് നമ്മൾ കൂടുതലും ഉള്ളത്. അപ്പോൾ അത് ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്നതും ഒരു തിരി അല്ലെങ്കിൽ നാലില പാകത്തിലുള്ളതും ഒക്കെയുണ്ട്, പല സൈസിലുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഇത് കാണുകയും അതുപോലെ ഇതിൻ്റെ തൈകൾ ലഭ്യമായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. വീണ്ടും കാണാം.